അവതരിപ്പിക്കുന്നു ഓണം ഓഫർ സ്വന്തം കൊടുങ്ങല്ലൂർ വാർത്തകൾ കാട്ടകത്ത് മുഹമ്മദ് സാഹിബിനെ അനുസ്മരിച്ചു ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറയിട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടകത്ത് മുഹമ്മദിന്റെ പതിനഞ്ചാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി ഗ്രാമവികസനമെന്നത് അഴിമതിയുടെ വികേന്ദ്രീകരണമായി പരിഹസിക്കപ്പെടുന്ന കാലത്ത് ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ലക്ഷ്യം വെച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവായിരുന്നു കാട്ടകത്ത് മുഹമ്മദ് സാഹിബ് എന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കെ പി സി സി എക്സിക്യൂട്ടീവ് മെമ്പർ എം കെ അബ്ദുൽസലാം അനുസ്മരിച്ചു അദ്ദേഹം പഞ്ചായത്തിൻ്റെ അധ്യക്ഷ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് അദ്ദേഹത്തിന് പ്രവർത്തനങ്ങൾ താൻ അതേ ഇതുപോലെ തന്നെ സാഹിബ്ര പള്ളിര സ്കൂളും മമ്മൂട്ടസാഹബല ഹൈസ്കൂളും അങ്ങനെ തുടങ്ങി ഈ പഞ്ചായത്തിൽ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അതീവ ശ്രദ്ധ വലിപ്പിച്ച ഒരാളായിരുന്നു അത് മിക്കവാറും കർഷക കോൺഗ്രസിന്റെ മീറ്റിങ്ങുമായി തൃശൂരിൽ വരാമാണ്

മണ്ഡലങ്ങളുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ശേഷം പിന്നെ ഇവിടെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല അത് പ്രത്യേക സാഹചര്യത്തിലാണെന്നുണ്ടായെങ്കിലും ഇടതുപക്ഷ ജലാധിപത്യ മുന്നണിയുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി അദ്ദേഹം മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ കെ കെ മുഹമ്മദ് കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് കെ ഐ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു ഡി സി സി സെക്രട്ടറിമാരായ സി എസ് രവീന്ദ്രൻ ടി എം നാസർ പി ബി മൊയ്തു പ്രൊഫസർ കെ ഐ അബ്ദുള്ള പി വി അഹമ്മദ് കുട്ടി പ്രൊഫസർ കെ എ സിറാജ് ഹംസ കാക്കശ്ശേരി സിബി ജയലക്ഷ്മി ടീച്ചർ കെ എം ഷാനിർ യു എ മുഹമ്മദാലി ഇസാബിൻ അബ്ദുൽ കരീം കെ ആർ നിതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു